ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ എല്ലാവരും ലൈവ് ചെയ്യുന്നുണ്ടല്ലോ. ലൈവ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് അങ്ങ് മ്യൂട്ട് ആകുമല്ലോ. ഇടയ്ക്കെന്നല്ല, അത് നമ്മൾ ലൈവ് അങ്ങോട്ട് ഓൺ ആകുമ്പോഴേ സൗണ്ട് ഇല്ല. അതിന് നമ്മുടെ സെറ്റിങ്സിന്റെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ക്രോമിൽ കയറണം. ക്രോമിൽ കയറിയിട്ട് മുകളിലാണ് ത്രീ ഡോട്ട് കണ്ടോ? ത്രീ ഡോട്ട്. ആ ത്രീ ഡോട്ടിൽ തൊട്ട് കഴിയുമ്പോൾ താപ്പോട്ട് വരുമ്പോൾ കുറേ ഇതൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മളതിനകത്ത് സൈറ്റ് സെറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. സൈറ്റ് സെറ്റിംഗ്, ഒരുപാട് സെറ്റിങ്സ് വേറെ ഉണ്ട്. അപ്പൊ അതിനകത്ത് സൈറ്റ് സെറ്റിംഗ് എന്നുള്ളത് നമ്മളത് സെലക്ട് ചെയ്യണം. ആദ്യം ഞാൻ നോക്കിയപ്പം കണ്ടില്ല. Site, SITE, site setting, അത് സെലക്ട് ചെയ്ത് കഴിയുമ്പം പിന്നെ വേറെ ഒരു ഇതിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് ഒക്കെ അവിടെ കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ മൈക്രോഫോൺ എന്ന് പറയുന്നൊന്നുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യണം. ശ്രദ്ധിക്കുക, ഞാൻ തന്നെ തന്നെ ഫോൺ വേറൊരു ഫോണിൽ എടുത്തുകൊണ്ട് അത്ര ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. എന്നാലും മൈക്രോഫോൺ എന്ന് കാണാൻ പറ്റും. മൈക്രോഫോൺ കണ്ട, മൈക്രോഫോൺ, അത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോൾ അത് ഓണും ഓഫും കാണാൻ പറ്റും. അത് നമ്മളത് ഓൺ ആക്കി കൊടുക്കണം. അത് ലൈവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാണുന്നുണ്ടോ? അത് നോക്കിയിട്ട് അതൊന്ന് ഓൺ ആക്കി കൊടുത്താൽ മാത്രം മതി. മിക്ക ആൾക്കാർക്കും ഇതൊരു പ്രശ്നമാണ്. ഞാൻ ഒരു പ്രാവശ്യം ലൈവ് ഇട്ടപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നായിരുന്നു. അപ്പം നമ്മൾ ഇതൊന്ന് എല്ലാം സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അന്നേരം നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഉപകാരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ലൈവൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മോണിയാകാൻ ഉള്ള അവസരം ഉണ്ടാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ഉണ്ടാവുന്നപോലെ ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് നോക്കിയിട്ട് വേണം നിങ്ങളെല്ലാം ലൈവ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.